സാഫ് തീരമൈത്രി സംരംഭകരുടെ അമ്പതിലധികം വരുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളയ്ക്കും സീഫുഡ് ഫെസ്റ്റിനും വലപ്പാട് കഴിമ്പ്രം സ്വപ്നതീരം ബീച്ചിൽ തുടക്കമായി. സെപ്റ്റംബർ ആറ് മുതൽ ഒൻപത് വരെ നടക്കുന്ന മേള വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് ഉദ്ഘാടനം ചെയ്തു. സീരിയൽ സിനിമ കലാകാരൻ ഷൈജൻ ശ്രീവത്സം, സാഫ് nodal officer doctor P S Sivaprasad, SAF assistant nodal officer Devichandran, Nattika Matsyabhavan officer Ashwin Raj എന്നിവർ സംസാരിച്ചു. നാവിന് രുചിയേറുന്ന കപ്പയും മീനും, നെയ്യും മീൻ ഫ്രൈ, മച്ചാൻ ഫ്രൈ, കിളിമീൻ ഫ്രൈ, കൂന്തൻ റോസ്റ്റ്, കൂന്തൻ ഫ്രൈ, ചെമ്മീൻ റോസ്റ്റ് ഫ്രൈ, കലവ ഫ്രൈ, വറ്റ ഫ്രൈ തുടങ്ങിയ ഒട്ടനവധി വിഭവങ്ങൾ മിതമായ വിലയിൽ ലഭ്യമാകുന്നു എന്നത് സീ ഫുഡ് ഫെസ്റ്റിന്റെ സവിശേഷതയാണ്. കൂടാതെ അഞ്ഞൂറ് രൂപയിലധികം വരുന്ന ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭിക്കുന്നതാണ്. വിജയിക്ക് അയ്യായിരം രൂപയുടെ സാഫ് വിഭവങ്ങളുടെ കിറ്റ് സമ്മാനമായി നൽകുന്നുണ്ട്.